നമ്മളൊരു ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ, മൺചട്ടി എടുത്തിരിക്കണേ. അതിലേക്ക് കറിവേപ്പില, സവോള എടുത്തിരിക്കണേ, അതുപോലെ മാങ്ങ, ഇഞ്ചി, പച്ചമുളക് എന്നിവ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ മാങ്ങയ്ക്ക് അധികം പുളിയില്ലാത്ത കാരണം ഒരു 2 പീസ് ഞാൻ കുടംപുളിയും കൂടി ചേർക്കുന്നുണ്ട്. അത് കുതിർത്താൻ വെച്ചിട്ടുണ്ട്. പിന്നെ മുളക് പൊടി ആവശ്യത്തിന് ചേർക്കുക, മല്ലിപ്പൊടി ആവശ്യത്തിന് ചേർക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക കേട്ടോ. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, ഉപ്പിടുക. പിന്നെ കുറച്ച് വെള്ളമൊഴിച്ച് നമ്മൾ നന്നായി കൈകൊണ്ട് നന്നായി മിക്സാക്കിയതിന് ശേഷം നമ്മളത് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യണേ കേട്ടോ. നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം നമ്മളിങ്ങനെ കൂട്ടി തിരുമ്പുമ്പോൾ തന്നെ നല്ല ഒരു അതെല്ലാം കൂടി നന്നായി മിക്സ് ആവുകയും ചെയ്യും കേട്ടോ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമ്മൾ തിളപ്പിക്കാനായിട്ട് വെക്കണം കേട്ടോ. ഞാൻ ആ കൊടംപുളിയുടെ വെള്ളം ഒഴിക്കുക ചെയ്ത്. പിന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കേട്ടോ നമ്മൾ. കാരണം നമ്മൾ ആദ്യം നന്നായി വേവിച്ചതിന് ശേഷം, വെള്ളം ഒഴിച്ച് വേവിച്ചതിന് ശേഷമാണ് നമ്മൾ പിന്നെ അതിൽ പീസസ് ഇടണത് കേട്ടോ. അപ്പം നമ്മൾ കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നന്നായി വെള്ളം ആഡ് ചെയ്തിട്ട് നമ്മൾ തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യണേ. നന്നായി തിളക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മളിന്ന് നെയ്മീന്റെ പീസ് കറി വയ്ക്കുക ചെയ്യണേ കേട്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റല്ലേ. തേങ്ങാപ്പാലൊഴിച്ചും കറി വയ്ക്കും, അതുപോലെ തേങ്ങ അരച്ചും കറി വയ്ക്കും. ഞാനിപ്പോൾ തേങ്ങ അരച്ചിട്ടാണ് കറി വെക്കണേ കേട്ടോ. അപ്പോൾ നന്നായി നമ്മുടെ മാങ്ങയും പച്ചമുളകും ഇഞ്ചിയൊക്കെ വെന്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മുടെ നെയ്മീന്റെ പീസ് ഇട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യണേ കേട്ടോ. നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക, വേവിച്ചെടുക്കുക. ശരിക്കും പറഞ്ഞാൽ ഇത് തലേദിവസം ചെയ്ത് വേവിച്ച് വെച്ചിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന അന്ന് തേങ്ങ അരച്ചൊഴിക്കുകയാണെങ്കിൽ ആ പീസസിലൊക്കെ ഉപ്പും മുളകൊക്കെ നന്നായി പിടിക്കും കേട്ടോ. ആ പുളിയെല്ലാം ഇതേ നമ്മൾ വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ തേങ്ങ വെണ്ണ പോലെ അരച്ചിട്ട് അതിലേക്ക് ചേർക്കാം കേട്ടോ. പിന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. തള വരുമ്പോൾ ഓഫ് ചെയ്യുക കേട്ടോ. തിളയ്ക്കാൻ പാടില്ല. തള വരുമ്പോൾ അത് ഓഫ് ചെയ്യാണ് വേണ്ടത് കേട്ടോ. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. നല്ല ക്രീമി ടെക്സ്ചറായിട്ട് നന്നായി അരയണം കേട്ടോ. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അല്ലെങ്കിൽ പിന്നെ പാലെടുത്തിട്ട് ഒഴിക്കുകയാണ് വേണ്ടത്. അപ്പോൾ നന്നായി അരഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അരച്ചത് അങ്ങനെ തന്നെ ചേർക്കുകയാണ് ചെയ്തത് കേട്ടോ. എന്നാൽ ഉപ്പും പുളിയും എരിവൊക്കെ പാകമായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാനിതിൽ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഒരു ചീഞ്ചട്ടി എടുത്തിട്ട് അതിലേക്ക് വട്ടത്തിൽ നമ്മുടെ ചുവന്നുള്ളി വെളിച്ചെണ്ണയിൽ മൊരിച്ചെടുക്കുക ചെയ്തത്. കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടു കേട്ടോ. നന്നായി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ അത് നമ്മുടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫിഷ് കറിയിലേക്ക് അതങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് നമ്മുടെ നെയ്മീൻ കറി തയ്യാറായിട്ടുണ്ട്. നല്ല സ്വാദുള്ള നെയ്മീൻ കറി അങ്ങനെ നമുക്കിന്ന് കഴിച്ച് ഊണ് കഴിക്കാം കേട്ടോ.